ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്റെ എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഷാജൻ സ്കറിയ അറസ്റ്റിലായി. മാഹി സ്വദേശിയായ ഒരു സ്ത്രീയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹണി ട്രാപ്പ് ഒരുക്കി ആളുകളെ വഞ്ചിക്കുന്നു എന്ന വ്യാജ വാർത്ത കൊടുത്തു എന്നതായിരുന്നു അവരുടെ പരാതി. പക്ഷേ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തികച്ചും ആകസ്മികമായി രാത്രിയിൽ തന്നെ ഷാജനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു. ഷാജനെതിരെ നിയമ നടപടികളെല്ലാം സ്വീകരിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടായിരുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്. ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഓൺലൈൻ പത്രാധിപരെ ഇന്ത്യയിൽ മുഴുവൻ പ്രശസ്തനാക്കാനുള്ള ദൗത്യം ആരൊക്കെയോ ഏറ്റെടുത്തിരിക്കുന്നു. ഒരുപക്ഷെ ഇതിലൊരു കൊട്ടേഷൻ തന്നെ ഏറ്റെടുത്ത അതായിരിക്കാനാണ് സാധ്യത.
സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്. എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി സംസ്ഥാനം.
ഷാജൻ സ്കറിയയെ സർക്കാർ വേട്ടയാടുക ആണെന്ന് കുറച്ചു കാലമായി കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും വ്യക്തമായ കാര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ ഷാജനെതിരെ നടപടിയെടുത്തപ്പോൾ, പോലീസ് നടപടിയെടുത്തപ്പോൾ ഇത്ര വേഗത്തിൽ ആ നടപടി കൈക്കൊള്ളുന്നത് പകവീട്ടലാണ് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഭരണാധികാരികൾ ആത്മസംയമനം പാലിച്ച് ബോധപൂർവം തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ അത് ചരിത്രത്തിലെ അവരെ കളങ്കിതരായി രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാധ്യമങ്ങളെ വേട്ടയാടിയ ഭരണാധികാരികൾക്ക് അവസാനം എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ ഉടനീളമുണ്ട്. ഷാജൻ സ്കറിയ തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹത്തെ കോടതിയുടെ മുന്നിൽ കൊണ്ടുവരട്ടെ, അദ്ദേഹത്തെ ശിക്ഷിക്കട്ടെ. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു നിലപാടിലൂടെ, ഇത്തരം ഒരു അറസ്റ്റിലൂടെ ഗവൺമെന്റ് നൽകുന്ന സന്ദേശം എന്താണ്? കേരളത്തിലെ മാധ്യമങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണോ, ഭീഷണിയാണോ, എന്താണെന്ന് വ്യക്തമാകുന്നില്ല.